പിതൃപിണ്ഡസ്യ കാർത്തിക നക്ഷത്രസ്യ ധനസ്യ ഓസ്യ
പിതൃപിണ്ഡസ്യ കാർത്തിക നക്ഷത്രസ്യ ധനസ്യ ഓസ്യ.
ഓസിയാർ. ഓസിയാറോ? ഓസിയാറോ ഉണ്ടെങ്കിൽ എനിക്കൂടെ സ്ഥലം തന്നെ.
അയ്യോ, അങ്ങനെ പറഞ്ഞില്ല.
അല്ല, കർമ്മി ഇപ്പൊ പറഞ്ഞു.
അല്ല അല്ല,
പറഞ്ഞു പറഞ്ഞു ഓസിയാർന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞു കർമ്മി പറഞ്ഞു.
എന്നാന്നറിയാമോ, സംഭവം കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങ് ഒതുങ്ങും.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
കർമ്മി പറഞ്ഞു, ഓസിയാർന്ന് പറഞ്ഞു, ഞാൻ കേട്ടതല്ലേ.
ഉണ്ടേ കൊടു കർമ്മി.
ഓസിയാർന്നല്ലല്ലോ പറഞ്ഞേ. ഓസിയ ഒരു മന്ത്രമാണ്.
ചന്ദ്ര, ഓസിയാർ അല്ല, ഓസിയ അതൊരു മന്ത്രാണ്.
എന്താ? പിന്നെ?
ആ, അത് തന്നെ.
എങ്ങനെ?
ഓസിയാർ അല്ല, ഓസിയ അതൊരു മന്ത്രാണ്.
മനസ്സിലായില്ല.
ഓസിയാർ അല്ല, ഓസിയ അതൊരു മന്ത്രാണ്.
അല്ല, തിരുമേനി ഏതില്ലത്തുനിന്നാണാവോ വരവ്? ഇന്നലെ വരെ അവൻ ടാറിന്റെ പണിക്ക് പോയതാ, ഞാൻ കണ്ടതാ. അവൻ ഇപ്പൊ ഇവിടെ
പിതൃപിണ്ഡസ്യ.